തിരുവനന്തപുരത്ത് വീണ്ടും വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിന് ശ്രമം. ശ്രീവരാഹം സ്വദേശിയായ എഴുപത്തിനാലുകാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപിച്ച് വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥനെ ഒരാഴ്ചയോളം ഡിജിറ്റൽ തടവിലാക്കി ഇരുപത് ലക്ഷം രൂപ തട്ടാനായിരുന്നു ശ്രമം. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ജാഗ്രതയിൽ ലക്ഷങ്ങൾ നഷ്ടമാകുന്നതിന് തൊട്ടു മുൻപ് തട്ടിപ്പ് പിടിക്കപ്പെട്ടു.
ഇത് വന്ന് മണി ലോണ്ടറിങ് പ്രോസസ്സാണ് നടക്കുന്നത്. അതിൽ നിങ്ങളാണ് first culprit and you you are the solely responsible for that എന്ന് പറഞ്ഞു.
ഡിസംബർ പതിനേഴിനാണ് തട്ടിപ്പിന്റെ തുടക്കം. മുംബൈ പോലീസ് എന്ന വ്യാജേന എത്തിയ ഫോൺ കോളിലൂടെ ശ്രീവരാഹം സ്വദേശിയായ വയോധികനെ സംഘം കുടുക്കുകയായിരുന്നു. കള്ളപ്പണം വെളുപ്പിച്ചുവെന്നും രാജ്യവിരുദ്ധ ഇടപാടുകളിൽ പങ്കുണ്ടെന്നും വിശ്വസിപ്പിച്ച് ഭീഷണി തുടങ്ങി.
അപ്പോൾ ഈ ഡാറ്റാ ബാങ്കിൽ നിന്ന് എന്നെ അഡ്വൈസ് ചെയ്ത് നിങ്ങൾ മുംബൈ പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമെന്ന് പറഞ്ഞാൽ ആ മുംബൈ പോലീസ് സ്റ്റേഷനിൽ ഞാൻ വിളിച്ചു. വിളിച്ച സമയത്തിൽ അവർ ഉടനെ പോലീസ് ഓഫീസർ ഉടനെ കണ്ടു, ആ സ്റ്റേഷനൊക്കെ കണ്ട് ഇങ്ങനെ കണ്ടു. അപ്പോൾ നിങ്ങൾ ആ ആധാർ കാർഡ് ഇങ്ങനെ ലഭിച്ചിരിക്കുകയാണ്, അത് സീനിയർ സിറ്റിസനെ ഞങ്ങളൊന്നും ഹരാസ് ചെയ്യില്ല, ഏ നിങ്ങൾക്ക് ഇപ്പം ഇത് നിങ്ങൾക്ക് ഫേവറായിട്ട് ഞങ്ങൾ ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ എല്ലാ ഫണ്ട്സും diverted to the R B I. അപ്പോൾ ആർ ബി ഐ എന്നൊരു ലെറ്റർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി.
ഒടുവിൽ പണം കൈമാറാൻ ഇരുപത്തിനാലാം തീയതി സംഘം അന്ത്യശാസനം നൽകി. ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടായിരുന്നു സമ്മർദ്ദം. ഇതനുസരിച്ച് ബാങ്കിലെത്തി പണം കൈമാറാൻ ശ്രമിക്കുന്നതിനിടെയാണ് വഴിത്തിരിവുണ്ടാകുന്നത്. മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും അജ്ഞാത അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റാനുള്ള ശ്രമം അസിസ്റ്റന്റ് മാനേജറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉദ്യോഗസ്ഥൻ ഉടൻ സൈബർ പോലീസിനെ വിവരമറിയിച്ചു.
ആദ്യം പറഞ്ഞ് വീഡിയോ കോൾ വരാൻ പറഞ്ഞു. എസ് എച്ച് ആണ് കോൾ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ വീഡിയോ കോൾ ഓണാക്കിയ സമയത്ത് ഇവിടെ പോലീസ് ഓഫീസാണെന്ന് അവർക്ക് മനസ്സിലാവുകയും അവർ വീഡിയോ ഡിസേബിൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ അവരോട് ആദ്യം പറഞ്ഞു, ഫസ്റ്റിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എനേബിൾ ചെയ്യൂ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അവർ, കാരണം ഞങ്ങൾക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ, പക്ഷേ അങ്ങനെ ചെയ്തില്ല. അതിനുശേഷം പിന്നെ അവർ നമ്മളെ ത്രട്ടൺ ചെയ്യും പോലെ ചെയ്യുകയാണ് ചെയ്തത്.
ഫോൺ കോളിലൂടെ ആരെയും അറസ്റ്റ് ചെയ്യാനോ തടവിലാക്കാനോ പോലീസിനോ മറ്റ് ഏജൻസികൾക്കോ അധികാരമില്ലെന്ന് സൈബർ പോലീസ് നിരന്തരം പറയുന്നുണ്ട്. ഇത്തരം ഭീഷണി കോളുകൾ വന്നാൽ ഭയപ്പെടാതെ ഉടൻ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ വിവരമറിയിക്കേണ്ടതാണെന്നും പോലീസ് ഓർമ്മപ്പെടുത്തി. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.